ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഞാൻ ഷാർജയിൽ പോയിട്ടുള്ളൊരു ലൈവ് വീഡിയോ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഷാർജയിൽ പോയപ്പം എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാൻ അവിടെ പോയപ്പോഴും ഞാൻ അവിടെ ഒരു പുതിയൊരു ഷോപ്പ് ഓപ്പൺ ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒത്തിരി നല്ല കളക്ഷൻസ് ഉണ്ട്. കമ്മൽ, മാല, ചെയിന്, എനിക്കറിയില്ല, എല്ലാ സംഭവങ്ങളും ഉണ്ട്. നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നും. അത് എല്ലാം പത്ത് ദിർഹംസ് അങ്ങനെ അത് അതുതൊട്ടാണ് സ്റ്റാർട്ടിങ് കേട്ടോ. പത്ത് ദിർഹംസിൽ കുറഞ്ഞിട്ടുള്ള ഒരു സാധനങ്ങളും അവിടെ ഇല്ല, ഒന്നുമില്ല അങ്ങനെയുള്ള എടുക്കാനായിട്ട്. എല്ലാം പത്ത് ദിർഹംസിൽ പുറത്തുള്ളതാണ്. നല്ല ഈ നമ്മളെ കയ്യിലിടുന്ന ചെയിനും വളയൊക്കെയാണ് ഇത്. ഇതെല്ലാം ഹാൻഡ് ചെയിനാണ് ഈ കാണിച്ചിരിക്കുന്നത്. എല്ലാം നല്ല സൂപ്പറാണ്. കളറൊന്നും ഫെയ്ഡ് ആവത്തില്ല എന്നാണ് അവർ പറയുന്നത്. അതല്ല, എൻ്റെ അനിയത്തിയുടെ മോളാണിത്. അപ്പോൾ അവൾ അവിടുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കുറേ സംഭവങ്ങളെല്ലാം. അതൊന്നും ഇതുവരെയും കളർ ഫെയ്ഡായിട്ടില്ല കേട്ടോ. ഗോൾഡിൻ്റെ കളറിലാണ് ഇരിക്കുന്നത്. അത് അതുപോലെ തന്നെയാണ് കിടക്കുന്നതെന്ന് പറയുന്നുണ്ട്. മോതിരം ഇത് കണ്ടോ, അവൾ മോതിരം എടുത്തിട്ടത് കൊണ്ടുവന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ നമ്മളവിടെ ഈ വളയ്ക്ക് വില തിരക്കി കേട്ടോ. ആ വളയ്ക്ക് അവർ അറുപത് ദിർഹംസ് പറഞ്ഞു. പക്ഷേ അത് നമ്മൾ മാക്സിമം ഒരു മുപ്പത് ദിർഹംസൊക്കെ പറഞ്ഞിട്ട് തന്നില്ല. അതുകൊണ്ട് നമ്മളത് എടുത്തില്ല കേട്ടോ ആ വള. പക്ഷേ മാലയൊക്കെ മേടിച്ചു. ഈ മാലയൊക്കെ ഞാൻ മേടിച്ചു കേട്ടോ. കാരണം ഇങ്ങനെയുള്ള മാലകളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ വലിയ ലോക്കറ്റൊക്കെയുള്ള ചില അങ്ങനെയുള്ള മാലകളൊക്കെ. അതൊക്കെ എനിക്ക് ഓൾറെഡി അതുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് പോയപ്പോഴും അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും എനിക്കത് ഇഷ്ടമാണ്. നമ്മൾ ഈ ചില ചില ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ അങ്ങനെയുള്ള പേൾസിൻ്റെ മാലയൊക്കെ ഇടുമ്പോൾ നല്ല വേറൊരു ലുക്കാണ് അതിന് കേട്ടോ. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ടില്ല വെച്ചാൽ ട്രൈ ചെയ്ത് നോക്ക്. നല്ല ലേഡീസിൻ്റെ ബാഗും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. ലേഡീസ് എനിക്ക് ലേഡീസ് ബാഗ് ഒത്തിരി ഉള്ളത് കാരണം ഞാൻ മേടിച്ചില്ല. പിന്നെ ഇതെല്ലാം കമ്പനി ഐറ്റംസിൻ്റെ അത് കോപ്പിയാണ് കേട്ടോ അവിടെ ഇരിക്കുന്നതൊക്കെ. അപ്പോൾ കുറച്ച് വില കുറച്ച് കിട്ടും. പക്ഷേ കമ്പനി ഐറ്റംസ് ആണെന്ന് പുറമേ തോന്നിക്കുമെങ്കിലും അത് കമ്പനി ഐറ്റംസ് അല്ല കേട്ടോ, അതിൻ്റെ കോപ്പിയാണത്. അങ്ങനെ അത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അവിടെ നിന്ന് വേറെ കുറേ കടകളിലൊക്കെ കയറാനുണ്ടായിരുന്നു. അവിടെയെല്ലാം കയറി. അത് കഴിഞ്ഞ് ഈവനിങ് ആയപ്പോൾ നമ്മൾ പിന്നെ അവർ നമ്മളെല്ലാവരും കൂടെ പുറത്ത് പോയി. ആദ്യം ഞാനും മോളും കൂടെയാണ്. മോളെന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തിയുടെ മോൾ കേട്ടോ, അവളും കൂടിയാണ് പുറത്ത് പോയത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവളുടെ ഹസ്ബൻഡും മോ കൊച്ചു മോളും എല്ലാവരും കൂടെ നമ്മളെല്ലാവരും കൂടെ പുറത്ത് പോയി കുറേ സാധനങ്ങളെല്ലാം അവിടെ എന്തായാലും പുറത്തോട്ടിറങ്ങുമ്പോൾ എന്തായാലും ഇതുപോലെയാണ്, കുറേ സാധനങ്ങളെല്ലാം അങ്ങ് മേടിക്കും. വെറുതെയെങ്കിലും മേടിച്ചുകൊണ്ടൊന്ന് വെച്ചാൽ എപ്പോഴെങ്കിലും നാട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകാമല്ലോ. അപ്പോഴത് കാരണം അത് മേടിച്ചുകൊണ്ടൊന്ന് വെക്കാറ്. അങ്ങനെയാണ് പ്രവാസികളെല്ലാവരും അങ്ങനെ തന്നെ ചെയ്യാറ്. ഇങ്ങനെ കാണുമ്പോൾ കാണുമ്പോൾ ഓരോ സാധനങ്ങൾ മേടിക്കും, കൊണ്ടുവന്ന് വീട്ടിൽ വെക്കും. ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോഴേ നടന്ന് നമ്മൾ പിന്നെ ഇങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നല്ല രസമല്ലേ അവിടെ. ഇപ്പോൾ ചുമ്മാ പുറത്ത് നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല തണുത്ത കാറ്റുമായിരുന്നു കേട്ടോ. പൊതുവേ ഇവിടെ ഇപ്പം ദുബൈയിൽ തണുപ്പാണ്, കുറച്ച് കുറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ഷാർജയിൽ നമ്മളിവിടെ ദുബൈയിലുള്ളതിനേക്കാളും കുറച്ചുകൂടെ അതൊരു കോർണിഷ് ഏരിയ ആയതുകൊണ്ടിട്ട് തന്നെ അവിടെ കുറച്ച് തണുപ്പ് കൂടുതലാണെന്ന് എനിക്ക് ഫീൽ ചെയ്ത്. എനിക്കറിയില്ല, ഇവിടുത്തെ സ്ഥിരതാമസക്കാർക്കൊക്കെ അറിയാൻ അറിയാൻ പറ്റത്തുള്ളൂ. നമ്മളിങ്ങനെ ഇടയ്ക്ക് വന്നും പോയൊക്കെ നിൽക്കുന്നത് കൊണ്ടിട്ട് നമുക്കങ്ങനെ കൃത്യമായിട്ടത് പറയാൻ പറ്റില്ല. അപ്പോഴും ഞാൻ അവിടെ നിന്നൊരു ബാഗ് മേടിച്ചു കേട്ടോ. അതാണിത്. എനിക്ക് ഇതിലത്തെ ഒത്തിരി കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ട് ബാഗ്സിൻ്റെ. അപ്പോൾ ഞാൻ നാട്ടിൽ പോയിട്ട് ഓരോരുത്തർക്കൊക്കെ കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട് അതുപോലത്തെ ബാഗ് കേട്ടോ. അവർ മോള്, കൊച്ചുമോളാണിത്. കൊച്ചുമോള് ഇരുന്ന് ഇങ്ങനെ, അവളെ പേര് ഇവാനി എന്നാണ്. അപ്പോൾ അവളിങ്ങനെ ഇരുന്നിട്ട് ഓരോ കുസൃതികളൊക്കെ കാണിക്കുന്നത്. അവളെന്നെ ഇന്നലെ അവരുടെ വീട്ടിൽ നിന്ന് വിട വിടത്തില്ല. അപ്പോഴവൾക്ക് ഞാൻ എന്താണ് പിന്നെ ഇതുപോലെ ആ വീഡിയോസ് പിടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവൾ വന്ന് എൻ്റെ അടുത്ത് അവൾ ഡാൻസൊക്കെ, അവൾ നല്ല ആക്റ്റീവാണ്, അപ്പോൾ ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോസ് പിടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവൾക്ക് കുറച്ച് വീഡിയോസൊക്കെ, കുഞ്ഞുങ്ങളല്ലേ അവർക്ക് അതൊക്കെയല്ലേ സന്തോഷം. അപ്പോൾ എപ്പോഴും എന്നോട് പറയും, അമ്മമ്മ നമുക്ക് വീഡിയോ പിടിക്കാം എന്ന് പറഞ്ഞിട്ട് പറയും. അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ പിടിച്ചു കൊടുത്ത്, അവൾ നല്ല സ്മാർട്ടാണ് കേട്ടോ. അവളിവിടെ പഠിക്കുവാണ്, എൽ കെ ജിയിൽ കെ ജിയിൽ പഠിക്കുവാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഏകദേശം ഒരു രാത്രി ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. ഞാൻ ആദ്യമായിട്ടാണ് ബസ്സിൽ ഇത്രയും ദൂരം ട്രാവൽ ചെയ്യുന്നത്. എനിക്കറിയില്ലായിരുന്നു. ഞാൻ സാധാരണ ബ്രദേഴ്സിൻ്റെ കൂടെ കാറിലൊക്കെയാണ്, ചേട്ടൻ്റെ കൂടെയൊക്കെ കാറിലാണ് ഇവിടോട്ടൊക്കെ പോയിട്ടുള്ളത്. അപ്പോൾ ഇവൾ കുറച്ച് ദിവസമായിട്ട് എന്നെ കിടന്ന് വിളിക്കുന്നു. അത് കാരണം എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞാനങ്ങ് ഇറങ്ങി. എന്തായാലും പോയി, എല്ലാം ഐശ്വര്യമായി തിരിച്ച് ഞാൻ ദേ രാത്രിയായി. ഇവിടുത്തെ ഏകദേശം ഗുരുവായൂർ അല്ല ഗുരുവായൂരത്തല്ല ദുബൈയിലെ ഏകദേശം ഒമ്പതര മണിയായപ്പോൾ ഞാൻ റൂമിലെത്തി.